Justice J B Koshy commission റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ആദ്യം മുതൽക്ക് തന്നെ അതിന് തെളിവെടുപ്പ് നൽകാനും നിവേദനങ്ങൾ നൽകാനും ഒക്കെ ഒരുമിച്ച് പോയിട്ടുള്ളതാണ്. ഏതാണ്ട് അഞ്ച് ലക്ഷത്തോളം നിവേദനങ്ങൾ കമ്മീഷന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കമ്മീഷൻ ഒരു സിവിൽ കോടതിയുടെ അധികാരമുള്ളത് കൊണ്ട് തെളിവെടുപ്പ് നടത്തി ഇപ്പോൾ റിപ്പോർട്ട് സർക്കാരിന് കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം സമർപ്പിക്കപ്പെട്ട റിപ്പോർട്ടാണ്. ഞങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ ശുഭാപ്തി വിശ്വാസത്തോടെയാണ് അതിനെ കാണുന്നത്. അതിൻ്റെ ഭാഗമായി ഞങ്ങൾ ഈ റിപ്പോർട്ടിൻ്റെ പ്രചാരണത്തിന് വേണ്ടി ആയിരം യോഗങ്ങൾ എല്ലാ സ്ഥലങ്ങളിലും കഴിഞ്ഞ ഒരു വർഷം മുമ്പ് നടത്തി. രണ്ടാം ഘട്ടമായി സമ്പർക്ക പരിപാടി എന്ന പേരിൽ ഈ റിപ്പോർട്ട് ജനങ്ങൾക്ക് പരിചയപ്പെടുത്തിക്കൊണ്ടിരുന്നു. അപ്പോൾ മൂന്നാം ഘട്ടത്തിൽ ഞങ്ങൾ ചെയ്യുന്നത് ഈ റിപ്പോർട്ട് സമഗ്രമായി പുറത്തുവിടണമെന്നാണ് ആദ്യമായിട്ട് ആവശ്യപ്പെടുന്നത്. കാരണം ഇപ്പോൾ വെബ്സൈറ്റ് ന്യൂനപക്ഷ കമ്മീഷന്റെ കേരള സർക്കാരിന്റെ വെബ്സൈറ്റ് നോക്കിയാൽ അതിൽ പല റിപ്പോർട്ടുകളും കാണാം. അവസാനം പാലോളി മുഹമ്മദ് കുട്ടി കമ്മീഷന്റെ റിപ്പോർട്ട് കാണാം, ഈക്വൽ ഓപ്പർച്യൂണിറ്റി കമ്മീഷൻ റിപ്പോർട്ട് കാണാം, മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട്, അങ്ങനെ എല്ലാ റിപ്പോർട്ടുകളുടെയും പി ഡി എഫ് ലഭ്യമാണ്. പക്ഷേ J B Koshy commission report എന്താണെന്ന് കേരളത്തിലെ പൊതുസമൂഹത്തിനെന്നല്ല ആർക്കും ഒന്നും അറിയില്ല. അതിനാകെ നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ട് പുറത്തുവിട്ടതിന് ശേഷം സർക്കാർ മുപ്പത്തിമൂന്ന് വകുപ്പുകളിലേക്കായി ഒരു മാർഗനിർദ്ദേശം കൊടുത്തിരുന്നു, ഒരു കത്ത് കൊടുത്തിരുന്നു. ആ കത്തിലാണ് ഇരുന്നൂറ്റി എൺപത്തിനാല് ശുപാർശകളെ പറ്റി പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണ് ഞങ്ങൾക്ക് അതിനെപ്പറ്റി അറിവുള്ളത്. ഇപ്പോൾ വീണ്ടും പുതിയ വാർത്തകളിലൂടെ അറിയുന്നത് ആ ശുപാർശകളിൽ ചിലതൊക്കെ നടപ്പിലാക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ഒപ്പം തന്നെ ഈ റിപ്പോർട്ട് പുറത്തുവിടണമെന്നും ഈ റിപ്പോർട്ടിലെ ശുപാർശകൾ നടപ്പിലാക്കുമ്പോൾ അത് അതിൻ്റെ ഗുണഭോക്താക്കളുമായി ചർച്ച ചെയ്ത് അവരുടെ കൂടി കാര്യങ്ങൾ കണക്കിലെടുത്ത് വേണം നടപ്പിലാക്കാൻ എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അതിൻ്റെ ഭാഗമായി ഈ വരുന്ന ദിവസങ്ങളിൽ കേരളത്തിലെ പന്ത്രണ്ട് ലത്തീൻ കത്തോലിക്ക രൂപതകളിലും ഓരോ നിയോജക മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് ആദ്യഘട്ടം എന്നുള്ള രീതിയിൽ കെ എൽ സി എ പ്രചാരണ പരിപാടികൾ, കൺവെൻഷനുകൾ നടത്തി വരികയാണ്. അതിൻ്റെ തുടക്കം ഞങ്ങൾ കണ്ണൂരിൽ നിന്ന് തുടങ്ങും. എല്ലാ രൂപതകളിലും അങ്ങനെ നടത്തുന്നുണ്ട്. അതിനുശേഷം ലത്തീൻ സമുദായത്തിന് ഭൂരിപക്ഷമുള്ള നിർണായക സ്വാധീനമുള്ള മണ്ഡലങ്ങളിൽ നിയോജക മണ്ഡലം കേന്ദ്രീകരിച്ച് മറ്റു പ്രചാരണ പരിപാടികളിലേക്ക് കടക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഇത് രാഷ്ട്രീയ നിലപാട് പ്രഖ്യാപിക്കാനുള്ളൊരു സാധ്യതയുണ്ട് നമ്മുടെ ഈ യോഗത്തിന്റെ നാളെ നടക്കുന്ന അല്ലെങ്കിൽ ഇന്ന് നടക്കുന്ന സമ്മേളനത്തിന് ശേഷം രാഷ്ട്രീയ നിലപാട്.
ഈ യോഗങ്ങളിലെല്ലാം നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു വിഷയം ഈ ഇരുന്നൂറ്റി എൺപത്തിനാല് ശുപാർശകളിൽ പലതും കാലാകാലങ്ങളായി ഈ സമുദായം ഉന്നയിക്കപ്പെട്ട ആവശ്യങ്ങൾ തന്നെയാണ്. ഉദാഹരണത്തിന് സമുദായ സർട്ടിഫിക്കറ്റ്, സമുദായ സർട്ടിഫിക്കറ്റ് സംബന്ധിച്ച വിഷയം കാലങ്ങളായി ഉന്നയിക്കുന്നതാണ്. അങ്ങനെ ഓരോന്നും അങ്ങനെ തന്നെയുള്ളതാണ്. അത് ലത്തീൻ സമുദായം മാത്രമല്ല ക്രൈസ്തവ സമൂഹത്തിന് പൊതുവെ ഗുണകരമായ ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നിരന്തരമായ പ്രചാരണത്തിലും പ്രവർത്തനത്തിലുമാണ് ഞങ്ങൾ ഇറങ്ങാൻ ഉദ്ദേശിക്കുന്നത്. കെ എൽ സി അതിന് ലത്തീൻ സമുദായത്തിന് വേണ്ടി മുൻപന്തിയിൽ ഉണ്ടാകും. നടപ്പിലാക്കുന്നത് വരെയും ആ നിലയിൽ തന്നെ ഞങ്ങൾ തുടരും.
ഇപ്പൊ രാഷ്ട്രീയ പാർട്ടികൾ ഈ പ്രകടന പത്രികകളൊക്കെ തയ്യാറായിക്കൊണ്ടിരിക്കുന്ന അവസരമാണ്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ സമുദായത്തിന് അർഹമായിട്ടുള്ള പരിഗണന ഈ പ്രകടന പത്രികയിൽ രാഷ്ട്രീയ പാർട്ടികൾ ഉൾക്കൊള്ളി, പ്രത്യേകിച്ച് തീരദേശമായിട്ട് ബന്ധപ്പെട്ട് ജെ ബി കോശി കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ഒരു ആവശ്യം ലത്തീൻ സമുദായം ഉന്നയിക്കുന്നുണ്ട്.
തീർച്ചയായും ഇവരുടെയൊക്കെ പ്രകടന പത്രിക ഞങ്ങൾ നോക്കിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. പുറത്തിറങ്ങുമ്പോൾ അവരുടെ പ്രതികരണങ്ങൾ അനുസരിച്ചിട്ടായിരിക്കും. എപ്പോഴും നമ്മുടെ നിലപാട് സമദൂരം എന്നുള്ളതാണ്. ഈ സമദൂരം എന്നുള്ളത് മൂല്യാധിഷ്ഠിത പ്രശ്നാധിഷ്ഠിത സമദൂരമാണ്. ആ പ്രശ്നാധിഷ്ഠിതം എന്നുള്ളത് നമ്മുടെ ആവശ്യങ്ങളോട് ഈ പാർട്ടികൾ പ്രതികരിക്കുന്നതിനനുസരിച്ച് ആ രീതിയിൽ തന്നെ കാണും.
ഇതിലൂടെ ഈ കൊച്ചി മേയറാകാനേ സമുദായം ശബ്ദമുയർത്തിയതുകൊണ്ടാണ് തനിക്കത് കിട്ടിയതെന്ന് പി കെ മോള് നമ്മുടെ പ്രസംഗിക്കുന്നതായിട്ട് കേട്ടു. അങ്ങനെ അതൊരു പോസിറ്റീവായിട്ടും കാണാം, എങ്ങനെ വേണമെങ്കിലും കാണാം.
സമുദായത്തിന് കിട്ടിയതായിട്ടും കാണാം. അതിനുവേണ്ടി ശബ്ദം ഉയർത്തിയിരുന്നോ? എന്താണ് ഇതിനെക്കുറിച്ച്?
കൊച്ചി മേയർഷിപ്പ് സംബന്ധിച്ച് ഇതിനു മുമ്പും ഇപ്പോൾ ടോണി ചമ്മണി ആയിരുന്നപ്പോഴും അതിനുശേഷം മേഴ്സി വില്യംസ് ആയിരുന്നപ്പോഴും എല്ലാം കൊച്ചി മേയർ എന്നുള്ളത് ലത്തീൻ കത്തോലിക്ക സമുദായത്തിന് കിട്ടുമായിരുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇത്തവണയും കൂടുതൽ അംഗങ്ങൾ ജയിച്ചു വന്നിട്ടുണ്ട്. അത് കിട്ടേണ്ടതാണ് എന്നുള്ളൊരു ആഗ്രഹം അതുമായി ബന്ധപ്പെട്ടവർ ചില സ്ഥലങ്ങളിൽ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതിനെയായിരിക്കും അവരങ്ങനെ ഉദ്ദേശിച്ചത്.
അതിലങ്ങനെ പ്രത്യേകിച്ച് ഒന്നുമില്ല,
അത് കിട്ടിക്കൊണ്ടിരുന്നതാണ്, ഇത്തവണയും കിട്ടണം എന്നാവശ്യപ്പെട്ടു,
ഇത് അർഹമായ പ്രാതിനിധ്യത്തിന് വേണ്ടിയുള്ള ഒരു ആവശ്യമാകാം അല്ലെ?
അത്രയേ ഉള്ളൂ.
ഒരു സമ്മർദ്ദ നീക്കമല്ല,
അല്ല, അങ്ങനെ ചിലപ്പോ വരാ- വ്യാഖ്യാനിക്കപ്പെടാം.
അത് വ്യാഖ്യാനിക്കപ്പെടാം. അതുകൊണ്ടാണ്.
അല്ല, നമ്മുടെ ഭാഗത്ത് നിന്ന് ആഗ്രഹമുണ്ട് എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അതിന് ആ സമയത്ത് അങ്ങനെ ഒന്ന് വ്യാഖ്യാനിച്ചതാകാം.